ഇന്നത്തെ ഈ കൊതിന്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ജസ്റ്റ് Funny ക്വസ്റ്റ്യൻ ആണ്. പറക്കുന്ന വെണ്ണ. പെട്ടെന്ന് പറയണം. ആര് പറയുന്ന അവർക്ക് നൂറ് രൂപ വെച്ച് കൊടുക്കുക കേട്ടോ. പറക്കുന്ന വെണ്ണ ഏത്? ഓക്കെ, വെണ്ണ അതെന്തുവാ?
പറക്കുന്ന
കുസൃതി ചോദ്യമാ. ഓക്കെ, അറിയത്തില്ല. ഓക്കെ, അറിയത്തില്ല. പോട്ടെ. കൊതി പറക്കുന്ന വെണ്ണ ഒരു കുസൃതി ക്വസ്റ്റ്യൻ. എന്തുവാ വെണ്ണ? അറിയാമോ? പറക്കുന്ന വെണ്ണ, വെണ്ണ അറിയാമോ? പറക്കുന്ന വെണ്ണ എന്തുവാ? ഹൺഡ്രഡ് റുപ്പീസ് തരും. കിട്ടിയില്ല?
അറിയോ? ഇല്ല ഇല്ല ഇല്ല.
അറിയത്തില്ല. ഓക്കെ, ഓടണ്ട, ഒന്നുമില്ല. ഉത്തരം പറഞ്ഞ ഹൺഡ്രഡ് റുപ്പീസ് തരും. പറക്കുന്ന വെണ്ണ എന്തുവാ?
പറക്കുന്ന
വെണ്ണ കുസൃതി ക്വസ്റ്റ്യൻ കേട്ടോ, പെട്ടെന്ന് പറയണം.
അറിയോ?
അറിയത്തില്ല. അറിയ- പറക്കുന്ന വെണ്ണ എന്തുവാ? കുസൃതി ക്വസ്റ്റ്യൻ ഉണ്ടോ? പറക്കുന്ന വെണ്ണ എന്തുവാ?
ആ,
തെറ്റി. അറിയത്തില്ല. അറിയത്തില്ല. അറിയാമോ? ഇല്ല. എക്സ്ക്യൂസ് മീ, പേടിക്ക് പേടിക്കണ്ട. ഒരു ചിക്കൻ എന്ന് പറയുന്നത് പറക്കുന്ന വെണ്ണ എന്തുവാ? പറക്കുന്ന വെണ്ണ.
പറക്കുന്ന വെണ്ണയോ?
ആ, കുസൃതിയാണ് കേട്ടോ, ഫണ്ണിയാണ്. നോടെ ജി കെ. ഓക്കെ, അറിയാമോ?
ഇല്ല.
ഇല്ല, പേടിച്ചു അല്ലേ? അറിയാമോ? അറിയത്തില്ല.
ഇല്ല, അറിയത്തില്ല.
അറിയത്തില്ല. പറക്കുന്ന വെണ്ണ, അതിന്റെ ഉത്തരം എന്തുവാ? കുസൃതി ക്വസ്റ്റ്യൻ.
പറക്കുന്ന
പറക്കുന്ന വെണ്ണ, പറക്കുന്ന വെണ്ണ, അതിന്റെ Funny ക്വസ്റ്റ്യനാ.
വെണ്ണയോ?
വെണ്ണ, വെണ്ണ, അതിന്റെ ഉത്തരം എന്തുവാ? ഉത്തരം പറ, ഹൺഡ്രഡ് റുപ്പീസ് തരും.
ചോദിക്കാവോ?
ഇല്ല, ഇല്ല, പുള്ളിക്കാരില്ല.
പറക്കുന്ന പറക്കുന്ന വെണ്ണ അറിയാവോ?
വെണ്ണ.
കുസൃതി ചോദ്യമാണ്.
കുസൃതിയാ. ടൈം ഒരുപാടില്ല, പെട്ടെന്ന് പറയാൻ പറ്റും ഉത്തരവാ. ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം പറ, ഹൺഡ്രഡ് റുപ്പീസ് തരും.
ആ, പറക്കുന്ന
പറക്കുന്ന വെണ്ണ. വെണ്ണ എന്തുവാ? പറക്കുന്ന വെണ്ണ എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഹൺഡ്രഡ് റുപ്പീസ് തരും.
ബട്ടർഫ്ലൈ ആണ്.
എന്തുവാ?
ബട്ടർഫ്ലൈ.
എന്താ മോനെ കറക്റ്റ്. അതെങ്ങനെ മനസ്സിലായി ബട്ടർഫ്ലൈ ആണെന്ന്?
വെണ്ണ ബട്ടർ, പറക്കുന്നത് ഫ്ലൈ, പറക്കുന്നത് ഫ്ലൈ, വെണ്ണ വെണ്ണ ബട്ടർ.
അവൻ കണക്കൂടിടാ. വെൺ എങ്ങനെ? ഫ്ലൈ, വെണ്ണ ബട്ടർ. കറക്റ്റ് ആൻസറാ. പൊളിച്ച്. പേരെങ്ങനാ?
അജയ് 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 അജയ്.
അജയ്. അജയ് അജയ്, എവിടെ വീട്? എവിടെ വീട്?
വീട് ഇപ്പൊ തന്നെ E S
E S L. Okay, നീ എന്റെ ഫോളോവർ ആണോ? kothiyans channel follow ആണെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് വേറെ വരും.
kothiyans ഇല്ലെന്ന് തോന്നുന്നു.
kothiyans channel follow ഉണ്ടെങ്കിൽ വേറെ ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ട്.
പിന്നെ ഇൻസ്റ്റയിലാണോ?
ഇൻസ്റ്റയിലോ എന്തെങ്കിലും ചെയ്താൽ മതി. ഏതായാലും നമ്മുടെ ചെക്കൻ അജയ്, അജയ് ആണ് ഹൺഡ്രഡ് റുപ്പീസ്. അവനെ ആലോചിച്ചെടുത്തു കേട്ടോ. അവൻ ടൈം കിട്ടി ആലോചിക്കാൻ, കറക്റ്റായിട്ട് പറഞ്ഞു. കുറച്ചാൾക്ക് തെറ്റി പറഞ്ഞു. നല്ല ഹൺഡ്രഡ് റുപ്പീസ് അവനുള്ളതാ. ഓക്കെ, ആയിരം രൂപ ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഫീ, അല്ല ഫീസ് വരുന്നത്. ഓക്കെ, അവൻ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
ആ പിന്നെ ഞാൻ ഫോട്ടോ കാണുന്നവരെ ചോദിച്ചു.
അത് ഇവിടെ അല്ലല്ലോ.
അത് ഇൻസ്റ്റാഗ്രാം ഇപ്പൊ ആരും കയറിയിട്ടില്ല.
ആ, ഇവിടെ ആരും ചെയ്തിട്ടില്ല, ഇപ്പൊ ആരും കേട്ടിട്ടില്ല. ഓക്കെ, അപ്പം അജയ് ആണ് ഉത്തരം പറഞ്ഞ. അപ്പൊ അജയ്ക്ക് ഹൺഡ്രഡ് റുപ്പീസ്. ഹാപ്പി ആണോ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഓക്കെ.
പിന്നെ.